ചാരുമൂട് പറയംകുളം സെന്റ് ജോസഫ്സ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. കുട്ടികൾ ഒരുക്കിയ ഫുഡ് ഫെസ്റ്റിലൂടെ ലഭിക്കുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നത്.
നിരാലംബരെ സഹായിക്കുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സാമ്പത്തിക സ്വരൂപണം ലക്ഷ്യമിട്ടാണ് ചാരുമൂട് പറയംകുളം സെന്റ് ജോസഫ്സ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു വരുന്നത്. കുട്ടികൾ നാല് ഹൗസുകളിലായി തിരിഞ്ഞായിരുന്നു മത്സര സ്വഭാവത്തോടെ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കിയത്. ഉപ്പിലിട്ട മാങ്ങ മുതൽ ബിരിയാണി വരെയുള്ള രുചിയേറും വിഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കെ പി എസ് സി ഗായികയുമായ സോമലത ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സൗമ്യ ചെപ്പുകാലയിൽ അധ്യക്ഷയായിരുന്നു.
മറ്റ് വാണിജ്യമേളകൾ, സ്കൂളിൽ കിട്ടുന്ന കളക്ഷൻസ്, ഇവയെല്ലാം ഉപയോഗിച്ച് ഈ സ്കൂൾ എല്ലാ വർഷവും രണ്ട് മൂന്ന് ഇതിലധികം ലക്ഷങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ സ്കൂളിന് കീഴിൽ നടത്താറുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഒരു സോഷ്യൽ അവയർനെസ്, സമൂഹത്തിൽ വളരെയധികം ബലഹീനരായിട്ടുള്ള ആൾക്കാരെ പുനരുദ്ധരിക്കേണ്ടത് ശക്തരായ ആൾക്കാരുടെ ഒരു കടമയാണെന്നുള്ളൊരു ബോധ്യം കുട്ടികൾക്ക് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് സംഘടിപ്പിക്കുന്നത്. അത്
P T A president V Sreekumar, vice president Sindhu Binu, executive അംഗം വിനീത് വിജയൻ, വിദ്യാർത്ഥികളായ അരുൺ മറിയ, ദിവ്യ സുരേഷ്, തീർത്ഥാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. ഭക്ഷണപാനീയങ്ങൾ വാങ്ങുവാൻ രക്ഷകർത്താക്കളുടെയും തിരക്കുണ്ടായിരുന്നു. ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി കലാപരിപാടികളും നടന്നു. News bureau, Charummood.